സ്വാഗതം. parayipetta panthirukulam-ത്തിലെ വരരുചിയാണ് പരിചയപ്പെടുത്തിയത്. ആ 12 മക്കളുടെ പിതാവാണ്. വിക്രമാദിത്യ സദസ്സിലെ പ്രഗത്ഭനായ പണ്ഡിതനായിരുന്നു. പക്ഷേ രാജാവ് ഒരു ചോദ്യം ചോദിച്ചപ്പോഴത്തേക്കും അത് പറയാൻ സാധിച്ചില്ല. അപ്പോൾ 41 ദിവസത്തെ അവധി കൊടുത്തിട്ട് അലഞ്ഞ് തിരിഞ്ഞ് നടന്ന് ഒരു കാട്ടിലെത്തിയത് വരെ നമ്മൾ പറഞ്ഞു. അവിടെ ഒരു മരത്തണലിൽ ഇരുന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയപ്പോൾ പ്രാർത്ഥിച്ചു, വനദേവതമാരെ കാത്തോളണമേ. അവിടെ വരെ ഓർമ്മയില്ലേ? അപ്പോൾ ഈ പ്രാർത്ഥന വനദേവതമാർ കേട്ടു. ഈ സമയം മറ്റു രണ്ട് വനദേവതമാർ വിശ്രമിക്കാനായി ആൽമരത്തിൽ വന്നിരുന്നു. എന്നിട്ട് ആൽമരത്തിലെ വനദേവതമാരോട് ചോദിച്ചു, നിങ്ങൾ വരുന്നോ? ഇവിടെ അടുത്തൊരു പ്രസവം ഉണ്ട്, ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ആൽമരത്തിലെ ദേവതമാർ പറഞ്ഞു, ഞങ്ങൾക്കിപ്പോൾ വരാൻ കഴിയില്ല. ഈ മരത്തിന് കീഴെ വിശ്രമിക്കുന്നയാൾ ഞങ്ങളോട് പ്രാർത്ഥിച്ചിട്ടാണ് ഉറങ്ങുന്നത്. അയാളെ സംരക്ഷിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പോയി തിരിച്ചു വരുമ്പോൾ വിശേഷങ്ങൾ അറിയിച്ചാൽ മതി എന്ന് പറഞ്ഞു. കൊടുങ്കാടാണ്. അപ്പോൾ അവർക്ക് പ്രാർത്ഥിച്ചപ്പോൾ കേട്ടിട്ടില്ലേ, പ്രാർത്ഥിക്കൂ കേൾക്കും നമുക്ക് ബലം കിട്ടും എന്നൊക്കെ പറയണ കേട്ടിട്ടില്ലേ? അതുപോലെ ഈ വരരുചി പ്രാർത്ഥിച്ചപ്പോൾ വനദേവതമാർ അത് കേട്ടു. ശരി എന്ന് പറഞ്ഞ് വനദേവതമാർ പോയി മറഞ്ഞു. ആൽമരത്തിലെ വനദേവതമാർ വരരുചിക്ക് കാവലിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും പ്രസവം കാണാൻ പോയ വനദേവതമാർ തിരിച്ചു വന്നു. അവർ വിശേഷം പറയാൻ തുടങ്ങി. പിന്നെ വിശേഷങ്ങളായിരിക്കുമല്ലോ, ഒരു സ്ഥലത്ത് പോയിട്ട് വരുമ്പോൾ വിശേഷം പറയണമെന്ന് ഈ വനദേവതമാർ പറഞ്ഞിരുന്നു, ഈ കാവലിരിക്കുന്ന. അപ്പോൾ ഉടനെ തന്നെ അവർ വിശേഷം തുടങ്ങി. വിശേഷം പറയുന്ന ശബ്ദം കേട്ട് പെട്ടെന്ന് വരരുചി ഞെട്ടിയുണർന്നു. ചുറ്റും നോക്കി. കൂരിരുട്ട്, നല്ല കാടാണല്ലോ, പരിചയമില്ലാത്ത സ്ഥലം. അദ്ദേഹത്തിന് അല്പം ഭയം തോന്നി. നിശബ്ദതയിൽ വനദേവതമാർ തമ്മിൽ സംസാരിക്കുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചു. സുഖപ്രസവമായിരുന്നോ? ആൽമരത്തിലെ ദേവതമാർ ചോദിച്ചു. അതെ, ഒരു പെൺകുഞ്ഞ്. പറയികുലത്തിൽ ജനിച്ചതാണെങ്കിലും അതിന് നല്ലൊരു ഭാവി ജീവിതം കാണുന്നുണ്ട്.
അതെങ്ങനെ? അറിയില്ലേ വരരുചി, ഈ മരത്തിൻ്റെ കീഴിൽ വിശ്രമിക്കുന്ന ബ്രാഹ്മണനാണ്. രാമായണത്തിലെ ഏറ്റവും പ്രധാന വാക്യം മാം വിദ്ധി ആണെന്നറിയാത്ത മഹാപണ്ഡിതനായിരിക്കും പറയിപ്പെണ്ണിനെ വിവാഹം കഴിക്കുന്നത്. അതെയോ, വളരെ നല്ല വാർത്തയാണല്ലോ അത്, ആൽമരത്തിലെ ദേവതമാർ അത്ഭുതത്തോടുകൂടി പറഞ്ഞു. അവരുടെ സംഭാഷണം ശ്രദ്ധിച്ചു നിന്നിരുന്ന വരരുചിക്ക് സന്തോഷവും ഒപ്പം നിരാശയും വന്നു. എന്താ നിരാശ? ഇത്രയും ദിവസം താൻ ഉത്തരം കിട്ടാതെ അലഞ്ഞു നടന്ന ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടിയതിലായിരുന്നു വരരുചിക്ക് സന്തോഷം. ഉത്തരം കിട്ടിയല്ലോ, ഇനി 41 ദിവസത്തിനുള്ളിൽ ഉത്തരം കൊണ്ട് ചെല്ലണം എന്നാണല്ലോ പറഞ്ഞത് രാജാവ്. പക്ഷേ താനൊരു പറയിപ്പെണ്ണിനെ വിവാഹം കഴിക്കേണ്ടി വരുമല്ലോ എന്നോർത്തപ്പോൾ വരരുചിക്ക് വളരെയധികം നിരാശനായി. വരരുചി ബ്രാഹ്മണനാണ്. അപ്പോഴും ആ ജാതി ചിന്ത അതൊക്കെ അലട്ടി അദ്ദേഹത്തിന് വളരെ നിരാശയായി. എങ്കിലും താൻ 40 ദിവസം കഴിഞ്ഞ് അലഞ്ഞു നടന്നിട്ട് കിട്ടാതിരുന്ന ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടിയ സന്തോഷത്താൽ ക്ഷീണം മറന്ന് അദ്ദേഹം രാജധാനിയിലേക്ക് പുറപ്പെട്ടു. വരരുചിക്ക് ഉത്തരം കിട്ടിയ പോലെ നിങ്ങൾക്കും കിട്ടിയില്ലേ ഇപ്പോൾ രാമായണത്തിലെ പ്രധാന വാക്യം ഏതെന്ന്? അപ്പോൾ ഈ കഥ കൊണ്ട് അതെങ്കിലും കിട്ടിയല്ലോ. ഇതൊരു നാടൻ, ഒരു കേരളത്തിലെ ഒരു പഴയ കഥയാണ്. നിങ്ങൾ കേൾക്കുക. parayipetta panthirukulam കേൾക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ കേൾക്കട്ടോ. ഇനി അതിൻ്റെ ബാക്കി ഭാഗം ഞാൻ അടുത്തന്നെ പറയാൻ ശ്രമിക്കാം. നിങ്ങൾ കേൾക്കൂ. കഥ ഇഷ്ടപ്പെടുന്നുണ്ടോ? ആരുടെയും കമൻറ്റൊന്നും കണ്ടില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ബോറടിയായിരിക്കും അല്ലേ? ഇതെല്ലാം പ്രപഞ്ചത്തിൻ്റെ ഓരോ ഭാഗങ്ങളാണ്. ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെടാതിരിക്കുക, ചീത്ത കമൻറ്റ് പറയുക, നല്ലത് പറയുക, ഇതെല്ലാം മനുഷ്യരുടെ സ്വഭാവങ്ങളാണ്. ചിലവർ ആത്മാർത്ഥമായിട്ട് പറയും, ചിലരൊന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കും. ഇതെല്ലാം പ്രപഞ്ചത്തിൻ്റെ ചെയ്തികളാണ്.
അപ്പോൾ നമുക്ക് ഈ വീഡിയോ കണ്ടതിന് നന്ദിയുണ്ട്. നിങ്ങൾ ക്ഷമിച്ചിരുന്ന് കണ്ടല്ലോ, നന്ദിയുണ്ട്. കാണുന്നവരോടൊക്കെ നന്ദി ഞാൻ പ്രത്യേകം പറയുകയാണ്. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്. തുടരൂ കേട്ടോ.